എല്ലാവർക്കും WILLWESS TV special പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്താണ് മറവിരോഗം? മറവിരോഗം ചികിത്സയും പരിചരണവും. എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുക, അമിതമായ ആവലാതിയും ദേഷ്യവും. ആരംഭത്തിൽ പ്രതിരോധിക്കാം ഡിമെൻഷ്യയെ. ആധുനിക വൈദ്യശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതികൾക്ക് മനുഷ്യരുടെ ആയുർദൈർഘ്യം നല്ലതോതിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും അതോടൊപ്പം ഉയർന്നുവന്ന ഒരു വാർദ്ധക്യ സംബന്ധമായ രോഗങ്ങൾ. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഡിമെൻഷ്യ അഥവാ മറവിരോഗം. 60 കുറയ്ക്കുക 65 വയസ്സിനുശേഷം മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങളിൽ സംഭവിക്കുന്ന അപചയങ്ങളുടെ ഭാഗമായാണ് പൊതുവിൽ മറവിരോഗങ്ങൾ കണ്ടുവരുന്നതെങ്കിലും ഡിമെൻഷ്യ പലതരത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പ്രായമേറുന്നതിനനുസരിച്ച് ചെറിയ തോതിൽ കണ്ടുവരുന്ന ഓർമ്മക്കുറവുകളെ അപേക്ഷിച്ച് ദൈനംദിന ജീവിതത്തെ താളം തെറ്റിക്കുന്ന രീതിയിൽ ഈ ഓർമ്മപ്പിശക് വൃത്തിയെ ബാധിച്ചു തുടങ്ങുമ്പോഴാണ് അതിനെ മറവിരോഗം എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം നിലവിൽ ആഗോളതലത്തിൽ 55 ദശലക്ഷം ആളുകളെ ബാധിച്ചിട്ടുള്ള ഈ രോഗം 2030 ആകുമ്പോഴേക്കും 78 ദശലക്ഷവും 2050 ആകുമ്പോൾ 137 ദശലക്ഷവുമായി ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. ഭൂരിഭാഗം പേരിലും മറവിരോഗം പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ കഴിയാറില്ല എന്നുമാത്രമല്ല, ക്രമേണ വർഷങ്ങൾ കഴിയുന്നതോടെ രോഗം മൂർച്ഛിച്ച് ജീവിതത്തിലെ ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാനാവാതെ മരണത്തിന് കീഴടങ്ങേണ്ടി വരികയും ചെയ്യുന്നു. മസ്തിഷ്കം ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ അവ ചെയ്യാത്തവരിൽ മറവിരോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന് എഴുത്ത്, വായന, കലാകായിക പ്രവർത്തനങ്ങൾ, വിനോദങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്നവർക്ക് രോഗസാധ്യത കൂടുതലാണ്. പൊതുവിൽ സ്ത്രീകളിലാണ് ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നത്. പാരമ്പര്യവും വയസ്സ് കൂടിവരുന്നതും പ്രധാന ഘടകങ്ങളാണ്. ഇതുകൂടാതെ വർദ്ധിച്ചുവരുന്ന ആയുർദൈർഘ്യം, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലുള്ള തകർച്ച, കുറയുന്ന സാമൂഹ്യബന്ധങ്ങൾ, അന്തരീക്ഷ മലിനീകരണം, ജീവിതശൈലി മാറ്റങ്ങൾ, പ്രത്യേകിച്ച് വ്യായാമക്കുറവും ഭക്ഷണരീതികളിലെ വ്യത്യാസവും, ലഹരിയുപയോഗം, നിരന്തരമുള്ള മാനസിക സമ്മർദ്ദം, മറ്റ് ശാരീരിക മാനസിക രോഗങ്ങൾ തുടങ്ങിയവയെല്ലാം രോഗസാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതേസമയം മേൽപ്പറഞ്ഞ ഘടകങ്ങൾ ഒഴിവാക്കുകയും ആരോഗ്യകരമായ ജീവിതചര്യകൾ പിന്തുടരുകയും മനസ്സിൽ ശുഭാപ്തി വിശ്വാസം കാത്തുസൂക്ഷിക്കുകയും ചെയ്യാൽ ഈ രോഗത്തെ ഒരു പരിധിവരെ തടയുവാൻ കഴിയും. എന്താണ് മറവിരോഗം? തലച്ചോറിനകത്തെ നാഡീകോശങ്ങളുടെ നാശവും ന്യൂറോ ട്രാൻസ്മിറ്ററുകളിൽ സംഭവിക്കുന്ന ഏറ്റക്കുറച്ചിലുമാണ് മറവിരോഗത്തിന് കാരണമെന്ന് പൊതുവായി പറയാം. അതേസമയം ഇത് ഒരു വൃത്തിക്ക് പ്രായക്കൂടുതലുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന സ്വാഭാവികമായ ഓർമ്മക്കുറവുകളേക്കാൾ കൂടുതലായിരിക്കുകയും ചെയ്യും. അന്നന്ന് നടന്ന കാര്യങ്ങൾ ഉടൻ തന്നെ മറന്നുപോകുക, സംഭാഷണങ്ങൾക്കിടയിൽ കേട്ട കാര്യങ്ങൾ മറന്ന് അത് തുടരാനാവാതിരിക്കുക, പറഞ്ഞുകേട്ട കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുക തുടങ്ങിയവയെല്ലാം രോഗത്തിന്റെ തുടക്കത്തിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ്. രോഗത്തിന്റെ തീവ്രത കൂടുന്നതോടെ പരിചയമുള്ള സ്ഥലങ്ങളെയും വ്യക്തികളെയും ഓർമ്മിക്കാൻ കഴിയാതെ വരികയോ തെറ്റായി പറയുകയോ ചെയ്യാം. അതുകൊണ്ടുതന്നെ ഡിമെൻഷ്യ രോഗികൾ ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയാൽ വഴിതെറ്റിപ്പോകുന്നത് സാധാരണയാണ്.
പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായി ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കഴിയാതാവുക, ചെറിയ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാനോ തീരുമാനമെടുക്കാനോ കഴിയാതിരിക്കുക തുടങ്ങിയവയും രോഗത്തിന്റെ ഭാഗമായി കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ്. സാധനങ്ങൾ വെച്ച സ്ഥലങ്ങൾ മറന്നു പോകുന്നതുകൊണ്ട് ഇവരിൽ വൈകാരിക സമ്മർദ്ദം സാധാരണയാണ്. രോഗം കൂടുതൽ വഷളാവുന്നതോടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും പരസഹായം വേണ്ടി വന്നേക്കും. തുടർന്ന് കിടപ്പിലായി മരണം സംഭവിക്കുകയും ചെയ്യും. അപൂർവമായി ചില രോഗികളിൽ അപസ്മാരവും കണ്ടുവരാറുണ്ട്. എല്ലാത്തരം മറവി രോഗങ്ങളിലും മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാകുമെങ്കിലും ഡിമെൻഷ്യയുടെ സ്വഭാവം അനുസരിച്ച് തുടക്കത്തിലും പിന്നീടും കാണുന്ന ലക്ഷണങ്ങളിലും രോഗത്തിന്റെ മുന്നോട്ടുള്ള ഗതിയിലും വ്യത്യാസമുണ്ടാകാം. ഉദാഹരണത്തിന് സംസാരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് പുറമെ സ്വഭാവത്തിലും മാറ്റങ്ങളുണ്ടാവാം. ഇതിന്റെ ഭാഗമായി ഉൾവലിയൽ, വൈകാരികമായ നിയന്ത്രണങ്ങളില്ലായ്മ, ചിലതരം മറവി രോഗങ്ങളിൽ തുടക്കത്തിൽ വസ്തുക്കളുടെ പേരുകൾ ഓർത്തെടുക്കാൻ കഴിയാതിരിക്കുക എന്നിയും കണ്ടുവരുന്നുണ്ട്. പെരുമാറ്റത്തിലും മാനസികാവസ്ഥയിലുമുള്ള വൃത്വാസങ്ങൾ, ശന്ത്. ഡിമെൻഷ്യ ബാധിതരായ രോഗികളുടെ സ്വഭാവത്തിലും മനോനിലയിലും കണ്ടുവരുന്ന ചില പ്രത്യേകതകൾ. മറവിരോഗത്തോടൊപ്പം പ്രത്യക്ഷപ്പെടുന്ന പൊതുവായ ലക്ഷണങ്ങൾക്ക് പുറമെ രോഗികളുടെ പെരുമാറ്റത്തിലും മാനസികാവസ്ഥയിലും വ്യത്യാസങ്ങൾ ഉണ്ടാകാം. രോഗത്തിന്റെ സ്വഭാവമനുസരിച്ച് ഇവയിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണുമെങ്കിലും ഏതുതരം ഡിമെൻഷ്യ ആയാലും മറവിരോഗം ഉള്ളവരിൽ 80 മുതൽ 90% ആളുകൾക്കും രോഗത്തിന്റെ പല ഘട്ടങ്ങളിലും ഇതുണ്ടാകും. ഇവ രോഗിയുടെ മാത്രമല്ല അവരെ പരിചരിക്കുന്നവരുടെയും ജീവിതത്തെ സാരമായി ബാധിക്കാറുണ്ട്. അതുകൊണ്ടുതന്നെ മറവിരോഗ ചികിത്സയിൽ സ്വഭാവത്തിലും മനോനിലയിലും കണ്ടുവരുന്ന പ്രത്യേകതകൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? 1. ഡെല്യൂഷൻസ്. അകാരണവും അടിസ്ഥാനമില്ലാത്തതുമായ സംശയങ്ങളെയാണ് ഡെല്യൂഷൻ എന്ന് പറയുന്നത്. മറവിരോഗം പിടിപെട്ടവരിൽ ചിലർക്കിത് ആരംഭകാലത്ത് തന്നെ ഉണ്ടാകും. അവരുടെ സാധനങ്ങൾ മറ്റുള്ളവർ എടുക്കുന്നു എന്ന സംശയം ഉയർന്നു വന്നേക്കാം. വീട്ടിലുള്ളവരെക്കുറിച്ചും അടുത്തുള്ളവരെക്കുറിച്ചുമൊക്കെ ഇത് പറയാം. ചിലർ കള്ളന്മാർ വന്ന് എടുത്തുകൊണ്ടു പോകുന്നു എന്ന് പറയാറുണ്ട്. കൂടാതെ ഭയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള സംശയങ്ങളും പേടികളും ഇത്തരക്കാരിൽ കണ്ടുവരാറുണ്ട്. 2. ഹാലൂസിനേഷൻസ്. ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, ഇല്ലാത്ത വസ്തുക്കളെയോ ആളുകളെയോ കാണുക തുടങ്ങി അടിസ്ഥാനമില്ലാത്ത അനുഭവങ്ങളെയാണ് ഹാലൂസിനേഷൻസ് അഥവാ ഭ്രമാത്മകത എന്ന് പറയുന്നത്. ഇത് സാധാരണയായി കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടുതന്നെ ഇത് അവരിൽ ഭയവും അസ്വസ്ഥതകളും സൃഷ്ടിച്ചേക്കും. പല രോഗികളും ജീവിക്കുന്നവരോ മരിച്ചുപോയവരോ ആയ വ്യക്തികൾ വന്നിരിക്കുന്നു, വന്നുപോയി, നിൽക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. 2. വൈകാരിക വിക്ഷോഭവും പെരുമാറ്റത്തിലുള്ള അസ്വസ്ഥതയും. രോഗികളുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും വൈകാരിക തളർന്നു പോകുക, ചോദിച്ചത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക, മറ്റുള്ളവരുമായി വാശി പിടിക്കുക, പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സാധനങ്ങൾ ചോദിച്ചത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക, മറ്റുള്ളവരുമായി വാശി പിടിക്കുക, പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സാധനങ്ങൾ ഒളിപ്പിച്ചു വെക്കുക, കാരണമില്ലാതെ ഉലാത്തുക, അകാരണമായി അലറുകയും കരയുകയും ചെയ്യുക, ആവശ്യമില്ലാതെ പലതരം ശബ്ദങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നിവയെല്ലാം രോഗികളിൽ കണ്ടെന്നിരിക്കും. രോഗബാധിതർ അവരെ പരിചരിക്കാൻ വരുന്നവരോട് നിസ്സഹകരിക്കുന്നതും സാധാരണമാണ്.
കുളിക്കുക, വസ്ത്രം മാറുക, മുടിച്ചീകുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനെത്തുന്നവരോട് മോശമായി പെരുമാറുക, പുറത്തിറങ്ങി പോകാൻ ശ്രമിക്കുക, ദേഷ്യത്തോടെ ശബ്ദങ്ങളുണ്ടാക്കുക, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക എന്നിവ സാധാരണമാണ്. ഇതിനെല്ലാം പുറമെ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുക, കരയുക, എന്തിനെക്കുറിച്ചും വേവലാതി തോന്നുക, മറ്റുള്ളവരുടെ പുറകെ ആവശ്യമില്ലാതെ നടക്കുക, കാരണമില്ലാതെ ടെൻഷനടിക്കുക എന്നിവയെല്ലാം കാണാം. ചിലരാവട്ടെ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഒന്നും ചെയ്യാൻ താൽപ്പര്യമില്ലാതെയും നിസ്സംഗതയോടെ ഉരിക്കാറുണ്ട്. കൂടാതെ സ്ഥലകാലബോധമില്ലാതെ നഗ്നമായും ലൈംഗിക ചേഷ്ടകളോടെയും അശ്ലീലവാക്കുകൾ ഉപയോഗിച്ചും സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിൽ പെരുമാറുന്നതും സ്വാഭാവികമാണ്. ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുക, വൈകാരിക സ്ഥിരതയില്ലാതെ കരയുകയും ചിരിക്കുകയും ദേഷ്യപ്പെടുക ചെയ്യുക, ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുക, വൈകാരിക സ്ഥിരതയില്ലാതെ കരയുകയും ചിരിക്കുകയും ദേഷ്യപ്പെടുക ചെയ്യുക എന്നതും രോഗികളിൽ നിന്ന് ഉണ്ടാവുന്ന പെരുമാറ്റങ്ങളാണ്. പ്രവർത്തികൾ ആവശ്യമില്ലാതെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, ഉദാഹരണമായി തുപ്പിക്കൊണ്ടിരിക്കുക, സ്വന്തം ശരീരത്തിൽ അടിക്കുക, വായിൽ വിരലിടുക, പല്ലിഞ്ഞെരിക്കുക, കണ്ണ് അടക്കുകയും തുറക്കുകയും ചെയ്യുക എന്നിവയെല്ലാം മസ്തിഷ്കത്തിലെ കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിലെ തകരാറുകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. 5. രാത്രികാലത്തെ പെരുമാറ്റം, ഉറക്കം കുറവ്, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നടക്കുക, കട്ടിലിൽ കയറി നിൽക്കുക, പുറത്തിറങ്ങി പോവുക തുടങ്ങിയവയെല്ലാം ഇക്കൂട്ടർ ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ ഇത് രോഗിക്ക് അപകടം വരുത്തുകയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. കാരണങ്ങൾ: ഇത് പ്രധാനമായും രോഗിയെ സംബന്ധിച്ച ഘടകങ്ങൾ, പരിസ്ഥിതി സംബന്ധിച്ച ഘടകങ്ങൾ, പരിചാരകരെ സംബന്ധിച്ച ഘടകങ്ങൾ എന്നിവയാണ്. 1. രോഗിയെ സംബന്ധിച്ചവ: ഡിമെൻഷ്യയുടെ സ്വഭാവം, രോഗിയുടെ വ്യക്തിത്വം, ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ, പെട്ടെന്നുണ്ടായ ശാരീരിക അസുഖങ്ങൾ, ഉദാഹരണമായി മലബന്ധം, പനി, മൂത്രത്തിൽ പഴുപ്പ് തുടങ്ങിയവ എന്നിവയൊക്കെ കൊണ്ട് ബിഹേവിയറൽ ആൻഡ് സൈക്കോളജിക്കൽ ലക്ഷണങ്ങൾ ഉണ്ടാകാം. കൂടാതെ വിശക്കുമ്പോൾ ഭക്ഷണം കിട്ടാതിരിക്കുക, കുളിക്കണം എന്ന് തോന്നുമ്പോൾ കുളിക്കാൻ കഴിയാതിരിക്കുക, ടോയ്ലറ്റിൽ പോകേണ്ടി വരുമ്പോൾ അതിന് കഴിയാതിരിക്കുക തുടങ്ങി രോഗിയുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാതിരിക്കുകയും വേദന സഹിക്കാനുള്ള ശേഷി കുറയുകയും ചെയ്യുന്നതെല്ലാം രോഗിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇതൊക്കെ ഓരോ രോഗിയിലും വ്യത്യാസമായിരിക്കും. ചിലപ്പോഴൊക്കെ കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. 2. സാഹചര്യങ്ങളെ സംബന്ധിച്ചവ: തീരെ ശ്രദ്ധിക്കാതിരിക്കുകയോ പരിചരിക്കാതിരിക്കുകയോ ചെയ്യുന്നതും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതും രോഗിക്ക് ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാകും. അതേസമയം തങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ആരും ഇല്ലെന്ന തോന്നലും സുരക്ഷിതത്വക്കുറവും ഇവർക്കുണ്ടാവാനും പാടില്ല. അത് ഇവരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. വീടുകൾക്കുള്ളിൽ ഇവർ കൂടുതൽ ഉപയോഗിക്കുന്ന ഇടങ്ങളിലെ വെളിച്ചക്കുറവ്, നടക്കുന്ന ഭാഗങ്ങളിലെ തടസ്സങ്ങൾ, ടോയ്ലറ്റിലെ സൗകര്യക്കുറവ്, ടോയ്ലറ്റിലേക്ക് ഇറങ്ങാനും കയറാനുമുള്ള പടികൾ തുടങ്ങിയവ രോഗികളുടെ സുഖകരമായ ജീവിതത്തിന് വെല്ലുവിളിയുയർത്തുന്നവയാണ്. 3. പരിചരിക്കുന്നവരെ സംബന്ധിച്ച ഘടകങ്ങൾ: രോഗികളുടെ പരിചരണം ഏറ്റെടുക്കുന്നവർക്കും ചില ഗുണങ്ങൾ അത്യാവശ്യമാണ്.
രോഗത്തെക്കുറിച്ചും രോഗികളുടെ സ്വഭാവത്തെക്കുറിച്ചുമുള്ള അറിവ്, സേവനസന്നദ്ധത, സ്നേഹം, ദയ, കാരുണ്യം, ക്ഷമ എന്നീ വികാരങ്ങൾ പരിചാരകർക്ക് ഉണ്ടായിരിക്കണം. പരിചാരകരിൽ ചിലർക്ക് സഹാനുഭൂതി, സ്നേഹം തുടങ്ങിയ നല്ല ഗുണങ്ങൾ തീരെ ഉണ്ടാവില്ല. ആശയവിനിമയശേഷിയും കുറവായിരിക്കും. ചിലർക്കാവട്ടെ രോഗിയെ പരിചരിക്കുന്നതോടൊപ്പം മറ്റ് ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാനുണ്ടാവും. ഇത് അവരിൽ മാനസിക സമ്മർദ്ദവും മടുപ്പും സൃഷ്ടിച്ചേക്കാം. സാമ്പത്തിക പ്രതിസന്ധിയും പരിചരണത്തിന് വിഘാതമാകുന്ന ഘടകമാണ്. ചികിത്സ. ഇതിന്റെ ചികിത്സയിൽ ഏതൊന്നിന്റെ ചികിത്സയിലും എന്നപോലെ അതിനു പിറകിലെ കാരണം അറിയണമല്ലോ. അതിലെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഇവയിൽ ചില ഘടകങ്ങൾ മാറ്റാൻ പറ്റുമെങ്കിൽ അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ ലക്ഷണങ്ങൾ വളരെ തീവ്രം അല്ലെങ്കിൽ തുടക്കത്തിൽ മരുന്നു കൂടാതെയുള്ള ചികിത്സ മാർഗങ്ങൾ ആണ് നല്ലത്. അതേസമയം മരുന്നുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാറുണ്ട്. മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സയ്ക്ക് ഏറെ ഫലം ലഭിക്കാറുണ്ടെങ്കിലും ഇതോടൊപ്പം മികച്ച പരിചരണവും രോഗിക്കിണങ്ങിയ ചുറ്റുപാടുകളും രൂപപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. സമൂഹവുമായി എപ്പോഴും ഇടപഴകുവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് രോഗിക്ക് ചെയ്തു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇതിന് കഴിയാത്തവരെ അങ്ങോട്ട് പോയി സന്ദർശിക്കാനും സംസാരിക്കാനും സമയം കണ്ടെത്തണം. ഏകാന്തതയെ മറികടക്കാൻ ഇവർക്ക് വളർത്തുമൃഗങ്ങളുമായി സഹവസിക്കാനുള്ള സംവിധാനം നിലതെലയാനെ ഒരുക്കുകയുമാവാം. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇത്തരം രോഗികൾക്ക് വിനോദങ്ങളിൽ ഏർപ്പെടാനും തലച്ചോറിൻ വ്യായാമം നൽകാനുമുള്ള സംവിധാനങ്ങൾ ഇന്ന് ഇതിൽ ചിലതാണ്. ന്യൂറോ കോഗ്നിറ്റീവ് ടെക്നിക് ഉപയോഗിച്ചുള്ള തെറാപ്യൂട്ടിക് റോബോട്ടുകൾ, ഗെയിമിംഗ് കൺസോൾ, ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ എന്നിവ ഉദാഹരണങ്ങളാണ്. കൂടാതെ ലളിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനായി കളറിംഗ് ബുക്കുകൾ, ക്രയോണുകൾ, പസിലുകൾ, തേച്ച് എന്നിവയും നൽകാം. പഴയ ആൽബങ്ങൾ കാണാൻ നൽകുക, സംഗീതം ആസ്വദിക്കാനും ഓഡിയോ ബുക്കുകൾ, പ്രസംഗങ്ങൾ എന്നിവ കേൾപ്പിക്കുക തുടങ്ങിയവയും മികച്ച ഫലം ചെയ്യും. സുഗന്ധങ്ങൾ ഉപയോഗിച്ചുള്ള aroma therapy, music therapy, indoor and outdoor games, മനസ്സിനെ പ്രചോദിപ്പിക്കുന്ന നിറങ്ങളും വെളിച്ചവും കാഴ്ചകളും ക്രമീകരിച്ചുള്ള മുറികൾ എന്നിവയെല്ലാം രോഗികളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. തുടക്കത്തിൽ തന്നെ സമാന്തര ചികിത്സകളായ യോഗ, അക്യൂപഞ്ചർ, ലൈറ്റ് തെറാപ്പി, പരിചയമുള്ളവരുടെയും കുടുംബാംഗങ്ങളുടെയും ശബ്ദങ്ങൾ കേൾപ്പിച്ചുകൊണ്ടുള്ള ചികിത്സ എന്നിവയും ഗുണം ചെയ്തേക്കും. രോഗിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനായി വീടിനുള്ളിൽ നല്ല വെളിച്ചവും വിശാലമായ ഇടവും ഒരുക്കണം. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഒരു ചിട്ടയും ഒരു പുതിയ കാര്യങ്ങൾ പരിചയപ്പെടാനുള്ള സാഹചര്യവും ഒരുക്കണം. അതേസമയം രോഗിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് മുൻഗണന നൽകണം. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി.